വീണ്ടും വെളുത്തിട്ട് പാറുന്ന ഒരു ക്രീമാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. ഇത്തവണ ഈ ക്രീമുമായി എത്തിയിരിക്കുന്നത് ബഷീർ ബഷിയും കുടുംബവുമാണ്. ബഷീർ ബഷിയുടെ പുതിയ ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് ഈ ക്രീം എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് അനൗൺസ് ചെയ്തതിന് പിന്നാലെ ഒട്ടേറെ ആവശ്യക്കാരാണ് കമന്റ് ബോക്സിലേക്ക് എത്തുന്നതും. ഉപയോഗിച്ച ശേഷമുള്ള റിവ്യൂ പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. വെളുപ്പിനോടുള്ള ഒബ്സഷൻ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വെളുപ്പാണ് ഭംഗി എന്നൊരു കാഴ്ചപ്പാടാണ് സമൂഹത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളത്. ആ ഒരു കാഴ്ചപ്പാടിനെയാണ് ഇത്തരം ക്രീം കച്ചവടക്കാർ മുതലാക്കുന്നതെന്നതാണ് വാസ്തവം. നേരത്തെ ബ്രിട്ടീഷ് ക്രീം എന്നൊരു പ്രോഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വെളുത്തിട്ട് പാറും എന്ന് തന്നെയായിരുന്നു ഈ ക്രീമിന്റെ പ്രൊമോഷന് വേണ്ടി പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം ക്രീമുകൾ വൃക്കരോഗം പോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. എന്തായാലും മോഡലായി ഭാര്യമാരെ തന്നെയാണ് Basheer Bashi എത്തിക്കുന്നതും എന്നത് ഈ പ്രോഡക്റ്റ് വിശ്വാസയോഗ്യമാക്കാൻ കാരണമാകുന്നുണ്ട്. സ്കിൻ കളറിൽ വ്യത്യാസമുള്ള സുഹാനയുടെ മുഖത്തെ മാറ്റങ്ങൾ കാണിച്ചുകൊണ്ടാണ് ബഷീർ വിപണന സാധ്യത ക്രീമിന് കൂട്ടുന്നത്. ഉപയോഗിച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ സുഹാനയുടെ മുഖത്തെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാമെന്നാണ് ബഷീർ പറയുന്നത്. അതേസമയം യൂട്യൂബ് വരുമാനത്തിന് പുറമെ ബഷീർ ബഷിക്ക് നിരവധി ബിസിനസ്സുകളും സ്വന്തമായുണ്ട്. ബഷീർ ബഷിയുടെ ബിസിനസ്സുകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും ബഷീറുടെ തന്നെ പേരിലിറങ്ങുന്ന ഇത്തരം ബ്യൂട്ടി പ്രോഡക്റ്റുകളാണ്. കറുപ്പ് നിറം മാറ്റി സ്കിന്നിന്റെ സ്വാഭാവികമായ നിറം നിലനിർത്തുമെന്ന അവകാശവാദവുമായിട്ടാണ് പുതിയ ക്രീം ബഷീർ ബഷിയും കുടുംബവും വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി താരങ്ങൾ വന്നതോടെ ഇവരുടെ ആരാധകരും ആകെ ത്രില്ലിലായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ബഷീറും കുടുംബവും അവരുടെ പലവിധ ബിസിനസ്സുകളെ പറ്റിയും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് ബ്യൂട്ടി ക്രീമാണ്. B B nineteen eighty eight cream എന്ന് പേരിട്ടിരിക്കുന്ന ഈ ക്രീം രണ്ടാമത്തെ ഭാര്യ മഷൂറയും ഉപയോഗിക്കുന്നുണ്ട്. മഷൂറയും ക്രീമിന്റെ മോഡലായി എത്തുന്നുണ്ട്. തങ്ങളുടെ ക്രീം ഉപയോഗിക്കുന്നതിന് മുൻപുള്ള സുഹാനയുടെ മുഖവും അതിനുശേഷം വന്ന മാറ്റത്തെക്കുറിച്ചുമൊക്കെ പുതിയ വീഡിയോയിൽ Basheer Bashy സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ ബഷീർ ബഷിയുടെ സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായിട്ടുള്ളവരും ഒക്കെ ഈ ക്രീമിന് പിന്തുണയുമായി വരികയും ചെയ്തു. സംഭവം ഉപയോഗിച്ച ആദ്യ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടെന്നാണ് ക്രീം ഉപയോഗിച്ച് ചിലർ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ സാധാരണക്കാർക്കിടയിൽ ഇതിന്റെ വിലയെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ബോട്ടിലിന് കൊടുക്കേണ്ട വില. പാക്കിങ്ങിലും മറ്റുമുള്ള ഭംഗിയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ചിലർ ഇതിന് റേറ്റ് കൂടുതലാണെന്നും എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ പ്രോഡക്റ്റിന്റെ ഗുണനിലവാരം അനുസരിച്ചുള്ള വിലയാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും ഭാര്യമാർ തന്നെ ഉപയോഗിക്കുന്നു എന്ന തെളിവുമായി Basheer Bashy വന്നതോടെ ബഷീറിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒപ്പം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരും കുറവല്ല. നിറത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു ബിസിനസ്സിന് ഇറങ്ങേണ്ടതുണ്ടോ എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആദ്യ ചോദ്യം. കറുത്തിരുന്നാൽ എന്താണെന്നും അങ്ങനെയുള്ളവരെ പ്രത്യേകിച്ച് സ്വന്തം ഭാര്യയായ സുഹാനയെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും ഒക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ കറുത്ത സ്കിൻ ടോണിൽ വെളുത്ത നിറം വെക്കാമെന്ന സന്ദേശം എവിടെയൊക്കെയോ പരസ്യത്തിൽ പറയാതെ പറയുന്നില്ലേ എന്ന ചോദ്യങ്ങളും ചിലർ ഉന്നയിക്കുന്നുണ്ട്.
മുഖത്തുണ്ടാകുന്ന സ്കിൻ ടാനും കറുത്ത പാടുകളും ഒക്കെ മാറി മുഖം ക്ലിയർ ആകാനും മറ്റുമാണ് പ്രധാന ലക്ഷ്യമെന്നാണ് Basheer Bashy പറയുന്നത്. ഇത്തരത്തിൽ ബഷീറിന് നിരന്തരം വിമർശനങ്ങൾ വരാറുള്ളത് കൊണ്ട് തന്നെ അതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന നിലപാടിലാണ് ബഷീർ ബഷിയും കുടുംബവും. മോഡലും അഭിനേതാവുമായ Basheer Bashi ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തതോടുകൂടിയാണ് ജനകീയനാകുന്നത്. മലയാളത്തിലെ ആദ്യ സീസണിലാണ് Basheer Bashy മത്സരിച്ചത്. ആ സമയം മുതൽ തന്നെ ബഷീറിന് രണ്ട് ഭാര്യമാരുള്ളതിന്റെ പേരിലൊക്കെ നിരന്തരം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ വിമർശനത്തിനെ എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ബഷീർ ബഷിയും കുടുംബവും മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.